വേണ്ട, നിങ്ങൾ എന്റെ അടുത്ത് ഇനി ഒരു കാര്യം പോലും പറയണ്ട, വേണ്ട. എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിച്ചുള്ള ജീവിതം എനിക്ക് മടുത്ത. എനിക്ക്
എന്റെ പൊന്നെ, നീ ഇങ്ങനെ പിണങ്ങിപ്പോവാൻ മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ട്, എന്താ പ്രശ്നമെന്ന് പറ.
ഒന്നും ഉണ്ടായില്ലേ? ഈ ന്യൂ ഇയറിന് നിങ്ങൾ എന്റെ തലേ തൊട്ട് സത്യം ചെയ്തല്ലേ നിങ്ങൾ ഇനി മേലെ ചീട്ട് കളിക്കത്തില്ലെന്ന്? എന്നിട്ട് നിങ്ങൾ ആ വാക്ക് പാലിച്ചോ?
എടി, ന്യൂ ഇയർ എന്ന് വെച്ചാൽ എന്തോന്നാ?
എന്തോന്നാ?
ഞങ്ങളെ പോലെയുള്ള ഭർത്താക്കന്മാർക്ക് അത് ചെയ്യില്ല ഇത് ചെയ്യില്ല എന്ന് സത്യം ചെയ്യാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ദിവസം.
എന്റെ ദൈവമേ, ഈ ന്യൂ ഇയറിന് നിങ്ങൾ എന്റെ തലേ തൊട്ടാ സത്യം ചെയ്ത എന്റെ തല എങ്ങാനും പൊട്ടിപ്പോയി ഞാൻ എന്തോ ഈ മനുഷ്യ?
ക്ലിയറായിട്ട് എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറിക്കണ്ടേ?
എന്തോന്നാ?
എടി, അങ്ങനെയാണെങ്കിൽ ലോകത്ത് തൊണ്ണൂറ് ശതമാനം ഭാര്യമാർക്ക് തലേ ഉണ്ടാവത്തില്ല. നീ അത് വിട്.
നിങ്ങളോട് എനിക്കിനി ഒന്നും പറയാനില്ല. ഞാൻ
അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് സ്റ്റാൻഡപ്പ് കളിക്കണോ? കളിച്ചേ പറ്റൂ.
നിങ്ങളുടെ വൃത്തികെട്ട ഈ ചീട്ടുകളിയെ നമുക്കെല്ലാം നഷ്ടം ഉണ്ടാക്കിയത്.
എടി, എനിക്കറിയാം ഈ നഷ്ടമൊക്കെ ഉണ്ടായത് ഇത് കാരണമാണെന്ന്. അത് തിരിച്ചു പിടിക്കാനല്ലേ ഞാൻ വീണ്ടും വീണ്ടും കളിച്ചോണ്ടിരിക്കുന്നത്.
ഓ എന്റെ ദൈവമേ, കഴിഞ്ഞ രണ്ടു വർഷം ചീട്ട് കളിച്ച് തോറ്റപ്പോഴും നിങ്ങൾ ഇത് തന്നെ എന്റെ അടുത്ത് പറഞ്ഞത്. ആ കളിച്ച് കളഞ്ഞ കാശുണ്ടായിരുന്നു. ഇങ്ങോട്ട് നോക്ക്, നമുക്കൊരു ബെൻസ് കാർ വാങ്ങിക്കായിരുന്നു, അറിയാവോ?
നിന്റെ അച്ഛന് ചീട്ട് കളിക്കറിയാം.
ആ എന്റെ അച്ഛൻ ഇപ്പൊ ചീട്ട് കളിക്കത്തില്ലെന്ന് പറയുമ്പോ നിങ്ങൾ പറയും എന്നാ ആ കാറിന്റെ കീ ഇങ്ങ് എടുത്തോണ്ട് വരാൻ. ഈ മാട്ട കോമഡി ഞാൻ പണ്ടേ കേട്ടിട്ടുണ്ട്.
വെറുതെ ഇരിക്കുന്ന സമയത്ത് ഉള്ള കോമഡി ഷോ മൊത്തം കണ്ടിട്ട് എനിക്കൊന്നും അടിക്കാനും പറ്റൂല.
നിങ്ങളുടെ കൂട്ടുകാരന്മാരാ നിങ്ങളെ നശിപ്പിക്കുന്നത്.
എടി, അവരെ വീട്ടിൽ പറഞ്ഞ് ഞാനാണ് അവരെ നശിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളൊരു ധാരണയിലെത്തണം. ഞങ്ങൾക്കിടെ കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്, ഞങ്ങൾ ആരെയാണ് നശിപ്പിക്കുന്നത്. സംസാരിച്ച് നിങ്ങളൊന്ന് ക്ലിയർ ആക്കണം സാർ.
എന്റെ പൊന്നു മനുഷ്യൻ, ഞാൻ എത്ര നാളുകൊണ്ട് നിങ്ങളോട് പറയും ഒന്ന് നന്നാവാൻ, ഒന്ന് നന്നായിക്കൂടെ?
എടി, എനിക്ക് നന്നാവാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഞാൻ നന്നായാൽ എന്റെ അമ്മയ്ക്ക് ഈഗോ അടിക്കും.
സ്വന്തം മക്കൾ നന്നാവുന്നതിന് ഈ ലോകത്ത് ഏതെങ്കിലും അമ്മമാർക്ക് ഈഗോ ഉണ്ടോ മനുഷ്യ?
എടി, നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
രണ്ടു വർഷമായി.
മുപ്പത്തിരണ്ട് വർഷമായിട്ട് എന്റെ അമ്മ എന്റെ അടുത്ത് പറയണ നന്നാവായി. അപ്പൊ ഇന്നലെ കയറി വന്നാൽ നീ നന്നാവാൻ പറഞ്ഞിട്ട് ഞാൻ നന്നായ എന്റെ അമ്മയ്ക്ക് ഈഗോ അടിക്കോ ഇല്ലേ? അടിക്കോ?
നിങ്ങൾ നന്നാവിയല്ല, നിങ്ങൾ ഒരു കാലത്തും നിങ്ങൾ നന്നാവത്തില്ല.
നീ ഇങ്ങനെ പിണങ്ങി പോവാതെ പൊന്നെ.
ഞാൻ പോവും, വേണമെങ്കിൽ പോവും ഞാൻ.
പൊയ്ക്കോ. അല്ലെങ്കിലും എന്റെ ജീവിതം പണ്ട് ഒറ്റയ്ക്കായിരുന്നു, കല്യാണത്തിന് മുമ്പും ഇപ്പോഴും എല്ലാം. എനിക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ആറടി മണ്ണ് അതിൽ തീരുവല്ല.
അയ്യോ, പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടെ പറമ്പിൽ കിടന്ന് സെന്റിമെന്റ്സ് അടിക്കാതെ വീട്ടിൽ കയറി പോവാ മനുഷ്യ. ഞാൻ എന്റെ വീട്ടിൽ പോകാൻ പോണ്.
എടി, അങ്ങോട്ട് പോവരുത്, അവിടെ പ്രേതമുണ്ടെന്ന്.
അയ്യോ, കഴിഞ്ഞ രണ്ടു കൊല്ലമായി ഞാൻ ഒരു പ്രേതത്തിന്റെ കൂടെ താമസിക്കുന്നേ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ബോഡി ഷെയ്മിങ്, ബോഡി ഷെയ്മിങ് ചെയ്തല്ലേടി. ഇതിനുള്ളത് നിനക്ക് യൂട്യൂബിന്റെ താഴെ കിട്ടൂടി.
പിന്നെ എന്ന് വെച്ചാൽ എനിക്ക് ഇതുവരെ കിട്ടാതിരിക്കുന്നതല്ല നിങ്ങൾ ഈ പറയുന്നത്. ഇതൂടെ ഞാൻ അങ്ങ് സഹിച്ചു.
പൊന്നെ പോവരുത്.
ഞാൻ പോവും, ഞാൻ പോവാൻ തീരുമാനിച്ചു.
അപ്പൊ പോവാൻ തീരുമാനിച്ചു. ശരി,
ദേ എന്റെ പുറകെ വരരുത്. എന്റെ
നിന്റെ പുറകെ നടക്കാനല്ല, എനിക്ക് നിന്റെ ഒപ്പം നടക്കാൻ ഇഷ്ടം.
നിങ്ങൾ എനിക്ക് ഒപ്പം നടക്കാനല്ല, എനിക്ക് നിങ്ങൾ ഈ നകന്ന് നടക്കാനാ എനിക്കിഷ്ടം.
എടി, ഈ ചീട്ടുകളി ഞാനായിട്ട് ഉണ്ടാക്കി വെച്ചതല്ല, പണ്ട് തൊട്ടേ ഉള്ള സാധനമാണ് ഈ ചീട്ടുകളി. അന്ന് പലതും പണയം വെച്ച് കളിച്ചോണ്ടിരുന്നത് ഇതിനെ പറഞ്ഞുകൊണ്ടിരുന്നത് ചൂതാട്ടം എന്നാണ്. അതെനിക്കറിയാമോ?
എന്റെ ദൈവമേ, എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ട് മഹാഭാരതം തുറന്നങ്ങ് പിടിച്ചാ മതിയല്ലോ. പോയി പല പണി നോക്ക് മനുഷ്യ. പോയിട്ട് ഞാൻ പോ തീരുമാനിച്ച്.
അപ്പൊ നീ പോകാൻ തീരുമാനിച്ചു. നീ പോകുന്നതിന് മുമ്പ് എന്റെ വിശ്വസ്തനായ എന്റെ കൂടെ നിൽക്കുന്ന ഒരുത്തനുണ്ട്, അവനെ ഞാൻ ഒന്ന് വിളിച്ചോട്ടെ. എന്റെ വിശ്വസ്തൻ.
ഹലോ
ഹലോ കൺട്രാക്കേ, ഞാൻ വീട്ടിലുണ്ട്.
ആന്റണി, എവിടാ? ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയണ അങ്ങോട്ട് കേട്ടാ മതി. എത്രയും പെട്ടെന്ന് വീട്ടിന്റെ പുറകുള്ള പറമ്പിലോട്ട് പെട്ടെന്ന് വാ.
നിങ്ങളുടെ സ്വകാര്യതയിലേക്ക് എന്തിനാണ് എന്നെ വിളിക്കുന്നത്? നിങ്ങൾ സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കേ.
എടാ എടാ, നീ ആവശ്യമില്ലാത്തൊന്നും വളച്ചൊടിക്കണ്ട, നീ മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്നാ മതി കേട്ടാ. പറഞ്ഞേട്ടാ. പോവോടി നീ വീട്ടില്.
ഞാൻ വീട്ടിൽ പോവും.
നീ എങ്ങാനും പോയി കഴിഞ്ഞാൽ സത്യമായിട്ട് ഞാൻ ഈ കിണറ്റിൽ ചാടി ചാവും.
സത്യമായിട്ടും ചാടുവോ?
ചാവും, സത്യമായിട്ട് ചാവും.
സത്യമായിട്ടും ചാടുവോ? അങ്ങനൊന്നും ഞാൻ പോകത്തില്ല.
സ്നേഹമുണ്ട് നിന്നെയൊക്കെ വരച്ച വരെ നിർത്താൻ എനിക്കറിയാം.
അയ്യോ സ്നേഹമുള്ളണ്ടല്ല. ഇന്ന് ഞാൻ പോയിട്ട് വീണ്ടും ഇവിടെ വരണമെങ്കിൽ ഞാൻ ഇരട്ടി ഓട്ടോ കാശ് കൊടുക്കണം. ഇതാകുമ്പോ ഒറ്റ അടിക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ. എടുത്ത് ചാട്, എടുത്ത് ചാട് മനുഷ്യ, ചാട്.
വല്ലാത്ത മനസ്സിനടി നിന്റെ വല്ലാത്ത മനസ്സ്.
നിങ്ങൾ
കൺട്രാക്കേ,
ആ എന്റെ വിശ്വസ്തനായ എന്റെ ആന്റണി വന്നടി, എന്റെ ആന്റണി.
എന്നാ പറമ്പിലേക്ക് വിളിച്ചപ്പോഴേ തോന്നി ഇവിടെ വെള്ളം ഉണ്ടാവൂലെന്ന്. എന്നെ പോലെ അല്ല ശീലമില്ലല്ലോ.
ഏ കണ്ടാ, ബുദ്ധിയില്ലെങ്കിലും കാര്യം കൃത്യസമയത്ത് അവൻ പ്രോപ്പർട്ടി കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് കണ്ടാ കണ്ടാ. അതാണ് എന്റെ കൂട്ടുകാരൻ ആന്റണി. എന്റെ ആന്റണി പെരുമ്പാവൂര്, എന്റെ ചങ്ക്.
ആന്റണി പെരുമ്പാവൂരിന്റെ കഷ്ടത്തിൽ എന്ത്?
ബോൾ ഷീറ്റ് ആയിരിക്കും.
അല്ലല്ല, നമുക്ക് കളിക്കാൻ കുത്തിച്ചീട്ടാ. ഉം
എടാ ഇവള് ഞാൻ ചീട്ടുകളി കാരണം പിണങ്ങി വീട്ടിൽ പോകാൻ നിൽക്കുന്ന പെണ്ണ, അതിന്റെ ഇടയിൽ ഈ ചീട്ടും പൊക്കി പിടിച്ചോണ്ട് വന്ന് നീ എന്റെ കുടുംബം കലക്കോ. ഇതൊന്ന് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യിക്കാനാണ് ഞാൻ നിന്നെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് നിന്റെ അടുത്ത്.
ഇങ്ങേര് നന്നാവത്തില്ല, ഇങ്ങേര് നന്നാവത്തില്ല. എനിക്ക് ഇയാളുടെ കൂടെ ജീവിക്കണ്ട എനിക്ക്.
ചേച്ചി പിണങ്ങാൻ പിണങ്ങി നിൽക്കണ.
ആ
ആ പിണങ്ങി നിൽക്കുകയാണ്.
ഇതിപ്പോ ഞാൻ ശരിയാ മാറിക്ക. ചേച്ചി പോണെങ്കി പൊയ്ക്കോ.
ആ
പറഞ്ഞു വിടാനാ വിളിച്ചത് നീ.
ഞാൻ പറയട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ. ചേച്ചിക്ക് ഒരു കാര്യം അറിയാമോ? ഇരുപത്തിനാല് മണിക്കൂറും ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരാളാണ് ഈ നിൽക്കുന്ന ആള്.
ഒരു മയത്തി തള്ളടാ.
ഞാൻ പറയട്ടെന്ന്. പണി സൈറ്റിൽ വന്നു കഴിഞ്ഞാ തൂക്കുകട്ട താഴെ വെച്ചിട്ട് ഫോണും പിടിച്ചിരിപ്പാണ്. ആരെ വിളിക്കാനാണ്? ചേച്ചിനെ വിളിക്കാൻ. ചേച്ചി കഴിച്ചോ? കൊച്ചെന്തെടുക്കുന്നു?
ആര് ആരെന്തെടുക്കുന്നെന്ന്?
ഏ കൊച്ചെന്തെടുക്കുന്നു?
അയ്യോ ഞങ്ങൾക്ക് അതിന് കൊച്ചില്ല. ഈ മനുഷ്യൻ വേറെ ആരാണ്ടിയാ വിളിക്കുന്നേ? നിങ്ങൾ വേറെ ആരെയാ വിളിക്കുന്നത്? ഇങ്ങോട്ട് വന്നേ. ഇയാൾ ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോ ഇങ്ങോട്ട് നോക്ക്, എന്നെ വിളിച്ചിട്ട് പറയും, എടി കൗസല്യേ ചോറായോടി.
ആ
ഈ ഒരൊറ്റ കോള് മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ. അയ്യോ
ഞാൻ എപ്പോഴും ചോദിക്കുമ്പോ ഭാര്യയാണ് ഭാര്യയാണല്ലോ പറഞ്ഞോണ്ടിരുന്നത്. വേറെ എന്തെങ്കിലും ഇടപാടെനിക്ക് പറയാൻ പാടില്ലായിരുന്നോ?
ഇതൊക്കെ നിന്റെ അടുത്ത് ഇവിടെ വന്ന് വിളമ്പാൻ ഞാൻ പറഞ്ഞ നീ അത് സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ നോക്ക്, അതൊക്കെ പിന്നെ പറയാം.
ഞാൻ ഞാൻ ക്ലിയർ ചെയ്യാം. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ചേട്ടന് ചേച്ചിയോട് ഇഷ്ടമല്ലെന്ന് മാത്രം പറയരുത്.
എന്തുവാടാ
ആ
അങ്ങനെ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ ഈ ചേട്ടന് മൂന്ന് വണ്ടിക്ക് ചേച്ചിയുടെ പേരിടൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആന്റണി.
സിമന്റ് കോരുന്ന അർബാനയ്ക്ക് കൗസല്യ എന്ന് പേരിട്ടിട്ട് ഇത്ര വലിയ അഭിമാനമൊന്നും ഞാൻ അറിഞ്ഞില്ല.
അടി അറബാന എന്താടി വണ്ടിയല്ലേ?
എന്തൊരു വണ്ടിയാ മനുഷ്യ അത്.
ആ വണ്ടിയല്ലേ ഇത്?
അതായത് മാറിക്ക, നിങ്ങളിങ്ങനെ പിണങ്ങല്ലേ? ചേട്ടൻ പോയിട്ട് ചേച്ചിയുടെ തലയെ കൊണ്ട് സത്യം ചെയ്യും, ഇത് മാറിക്കോളുന്ന്.
ആ ഒന്ന് വർക്കൗട്ട് ആവുന്ന തോന്നുന്നില്ല.
ഒന്നാം തീയതി ന്യൂ ഇയറിന് എന്റെ തലേ തൊട്ട് സത്യം ചെയ്ത ഈ മനുഷ്യൻ എനിക്ക് വേണ്ട ഇയാളുടെ സത്യം എനിക്ക് വേണ്ട, പോ, എനിക്ക് വേണ്ട.
അത് ന്യൂ ഇയർ അല്ലേ, ഇത് ഡേറ്റ് മാറി, അപ്പൊ കുഴപ്പമില്ല. ഒന്ന് സത്യം ചെയ്യുന്ന തല തൊട്ട്. ആ
എന്റെ പൊന്നാണ്, എന്റെ ചക്കര സത്യം, ഞാൻ ഇനി ചീട്ട് കളിക്കൂല. ഇത് സത്യം സത്യം സത്യം.
കേട്ടോ, അയാളെ സത്യം തുടച്ചു കളഞ്ഞ്, അയാളെ സത്യം തുടച്ചു കളഞ്ഞ്.
എടി സത്യം തുടച്ചല്ല, നിന്റെ തലയിലെ ഡൈ തുടച്ചു കളഞ്ഞാണെന്ന്.
അയ്യോ നാട്ടുകാർ മൊത്തം പറഞ്ഞു എന്റെ തലയിൽ ഡൈയാണെന്ന്.
ചെയ്യണോ?
ചേച്ചി നിങ്ങൾ ഡൈ അടിക്കത്തില്ലേ? നിങ്ങൾ അടിക്കത്തില്ലേ? നിങ്ങളെ ഭർത്താക്കന്മാർ ആരേലും ഒറ്റ കൊടുക്കുമോ ഇങ്ങനെ? എന്നെ ഒറ്റ കൊടുത്ത് ഇങ്ങനെ എന്നെ.
ഏ ചേച്ചി കിടന്ന് കരണൊന്ന് പോയി സമാധാനിപ്പിക്കേ.
ചക്കരെ.
ഓടുന്നു, മിണ്ടരുത് എന്റെ അടുത്ത്.
നീ പിണങ്ങാതാ, ഇങ്ങോട്ട് നോക്ക്.
എനിക്ക് കാണണ്ട നിങ്ങളെ.
എന്റെ ചേട്ടന്റെ സുന്ദരമായ മുഖം നോക്കടി നീ.
യോ, ഇതെന്തോന്ന് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തമോ? യോ, എന്തുവായത്? ഏ? എന്തുവായത്?
അതെ അതെ അതെ, നമ്മൾ എല്ലാ ദിവസവും ഈ ക്ലബ്ബിൽ പോണോണ്ടാണ് ഈ ചീട്ട് കളിക്കണത്.
ഏ?
ആ.
ആദ്യം ഈ ക്ലബ്ബിൽ പോണ പോക്ക് അങ്ങ് നിർത്തണം. ദേ ക്ലബ്ബിൽ വിളിച്ചിട്ട് പറ, നാളെ മുതൽ നമ്മൾ ചീട്ട് കളിക്കില്ലെന്ന് പറ. വിളിക്ക് വിളിക്ക്, ഫോൺ വിളിക്ക്, ഫോൺ വിളിക്ക്. ആ സുരേഷ് വിളിക്ക്.
വിളിച്ചിട്ട് എല്ലാ കൂട്ടുകാരോടും പറയുന്നു വരത്തില്ലെന്ന്.
ആ വിളിക്ക് വിളിക്ക്, ലൗഡ് സ്പീക്കർ ഇട്. ചേച്ചി കേട്ടോണേ, ലൗഡ് സ്പീക്കർ ഇട്.
ആ.